ഏറെ കോളിളക്കം സൃഷ്ടിച്ച ട്രെയിനി ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. തന്നിൽ നിന്നും അധികാരം പിടിച്ചെടുക്കാൻ CPM-ഉം BJP-യും ചേർന്ന് ബംഗാളിൽ ബംഗ്ലാദേശിന് സമാനമായ സാഹചര്യം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവ് ആരോപിച്ചിരുന്നു. പശ്ചിമ ബംഗാളിൽ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ബംഗ്ലാദേശിലേതിന് സമാനമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് CPM-ഉം BJP-യും ശ്രമിക്കുന്നത്. അവർ ഒരു പരിപാടിയിൽ സംസാരിക്കവേ ആരോപിച്ചത് ഇങ്ങനെയാണെന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ സംസ്ഥാനത്തൊട്ടാകെ പ്രതിഷേധം ആളിക്കത്തുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ ഈയൊരു പ്രതികരണം എന്ന് പറയുന്നത്. CBI അന്വേഷണത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുമെന്നും സത്യം തെളിയേണ്ടത് തങ്ങളുടെ കൂടി ആവശ്യമാണെന്നും മമത പറഞ്ഞിരുന്നു. വിഷയത്തിൽ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചെങ്കിലും സംശയാസ്പദമായ പ്രചാരണങ്ങളാണ് അഴിച്ചുവിടുന്നതെന്നും അവർ ആരോപിച്ചിരുന്നു. കൂടാതെ സഖ്യകക്ഷികളായ കോൺഗ്രസിനെയും CPM-നെയും മമത കടന്നാക്രമിക്കാനും മറന്നില്ല. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു മമതയുടെ പ്രധാന ചോദ്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ബംഗാളിൽ CPM-നെ ഭരണകാലത്ത് എത്ര ഹീനമായ കുറ്റകൃത്യങ്ങളാണ് നടന്നിരുന്നത് എന്നും അവർ ചോദിച്ചിരുന്നു. പിന്നീട് മമത പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് കോൺഗ്രസിനോട് ചോദിക്കാനുണ്ട്, നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്ര സംഭവങ്ങൾ ഇങ്ങനെ നടന്നിട്ടുണ്ട്? എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? CPM-ന്റെ ഭരണത്തിന് കീഴിൽ നിരവധി ഹീനമായ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്നു. അന്നത്തെ സർക്കാർ നിശബ്ദമായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയുമില്ല, ആളുകൾ അത്ര ബോധവാന്മാരും ആയിരുന്നില്ല. മമത ആരോപിച്ചതും ഇങ്ങനെ തന്നെ. അടുത്തിടെ അന്തരിച്ച പ്രമുഖ ഇടതുപക്ഷ നേതാവും മുൻ ബംഗാൾ മുഖ്യമന്ത്രിയുമായ ബുദ്ധദേവ് ഭട്ടാചാര്യയെയും അവർ പ്രസംഗത്തിൽ പരാമർശിച്ചിരുന്നു. 2000 മുതൽ 2011 വരെ അദ്ദേഹം അധികാരത്തിലിരുന്നപ്പോൾ ഒരുപാട് ഹീനമായ കുറ്റകൃത്യങ്ങൾ നടന്നുവെന്നും മമതാ ബാനർജി എടുത്തു പറയുന്നുണ്ടായിരുന്നു. കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതികരിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് മമതയുടെ ഈയൊരു മറുപടി വന്നിരിക്കുന്നത്. ഇരയ്ക്ക് നീതി ഉറപ്പാക്കുന്നതിന് പകരം കുറ്റവാളിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നായിരുന്നു സംഭവം നടന്ന ആശുപത്രിയെയും പ്രാദേശിക ഭരണകൂടത്തെയും പരാമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നത്. തന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ആരംഭിച്ച BJP-യും മമതാ ബാനർജി രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. തന്നെ എത്ര വേണമെങ്കിലും അധിക്ഷേപിക്കുന്നുവെന്ന് പറഞ്ഞ മമത സോഷ്യൽ മീഡിയയിൽ ആളുകൾ അപവാദ പ്രചാരണം നടത്തുന്നുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഇതെല്ലാം നടക്കുമ്പോഴും ബംഗാളിൽ ആഭ്യന്തരം, പോലീസ്, ആരോഗ്യ വകുപ്പുകൾ കൈവശം വെച്ചിരിക്കുന്ന മമതയ്ക്ക് എതിരെ ശക്തമായ പ്രതിഷേധമാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. കൊൽക്കത്തയിൽ RG car ആശുപത്രിയിലെ സെമിനാർ ഹാളിലാണ് PG വിദ്യാർത്ഥിയായ യുവ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ യുവതിയെ ബലാത്സംഗം ചെയ്ത് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തിയിരുന്നത്. കേസിൽ കൊൽക്കത്ത പോലീസിലെ സിവിൽ വോളണ്ടിയർ സഞ്ജയ് റോയിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നിലവിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ബംഗാളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം രാഷ്ട്രീയ ആയുധമാക്കി BJP-യും CPM-ഉം രംഗത്തെത്തിയിട്ടുണ്ട്, പ്രതിപക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. അതിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് മമതാ ബാനർജി.